പേരട്ട സെന്റ് ആന്റണീസ് യു പി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ബിജു വെങ്ങലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. School manager reverend father Isaac Mattathil അധ്യക്ഷനായി. Headmistress Jessy Antony, B R C പ്രതിനിധികളായ Shrimati teacher Shinsa, P T A president Santhosh Vettikkattil, mother P T A president Juliet Sunil, sister Ancy V C എന്നിവർ സംസാരിച്ചു. പാഠഭാഗവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും കുട്ടികൾ ആർജിച്ച അറിവുകൾ പ്രദർശിപ്പിക്കാൻ അവർക്ക് അവസരം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പഠനോത്സവം നടത്തിയത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, ഭാഷാ അഭിരുചിയും ഗവേഷണ താൽപര്യവും കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്. പഠനോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയ ഭക്ഷ്യമേള നാടൻ വിഭവങ്ങളെപ്പറ്റി കൂടുതൽ അറിയാൻ കുട്ടികൾക്ക് അവസരമൊരുക്കി. പഴമയെ അറിയുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരുക്കിയ പുരാവസ്തുക്കളുടെ പ്രദർശനം കുട്ടികൾക്ക് ഒരേ സമയം കൗതുകവും അറിവും പകരുന്നതായിരുന്നു. പഠനോത്സവത്തിൽ ഒരുക്കിയ എക്സിബിഷനിൽ കുട്ടികൾ നിർമ്മിച്ച സ്റ്റിൽ മോഡലുകളും വർക്കിംഗ് മോഡലുകളും പ്രദർശിപ്പിക്കപ്പെട്ടു. സംസാരിക്കുന്ന റോബോട്ട് എക്സിബിഷന്റെ മുഖ്യ ആകർഷകമായിരുന്നു. അധ്യാപകരുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട സഹവാസ ക്യാമ്പ് കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. പാഠഭാഗവുമായി ബന്ധപ്പെട്ട കുട്ടികളുടെ കലാപരിപാടികൾ ക്യാമ്പിൽ അരങ്ങേറി. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ച് അണിനിരന്ന ക്യാമ്പ് ഫയർ സഹവാസ ക്യാമ്പിന് മിഴിവേകി.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.